ഇന്ന് നല്ലൊരു അടിപൊളി കുക്കീസ് തയ്യാറാക്കിയെടുക്കാം. ഇത് ഓവനിലും അല്ലാതെയും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അൺസാൾട്ടഡ് ബട്ടർ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. സാൾട്ടഡ് ബട്ടറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് സോൾട്ട് ചേർക്കരുത് കേട്ടോ. ഇതിലേക്ക് ഷുഗർ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ എളുപ്പമാണ് കേട്ടോ. ഇതിലേക്ക് വാനില എസൻസ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ടോട്ടൽ ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് മൈദ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു എഗ്ഗ് യോക്ക് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ചോക്ലേറ്റ് ചിപ്സ് ഒരു കപ്പും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബാക്കി മൈദ അരക്കപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഹാർഡായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മിൽക്കും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ഈക്വൽ ബോൾസായിട്ട് തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക് നിരത്തി വെക്കുക. ജസ്റ്റ് ഒന്ന് മുകളിൽ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓവനിലേക്ക് വെക്കാം. ഇരുപത് മിനിറ്റ് നൂറ്റൊന്ന് ഡിഗ്രിയിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓവനില്ലാത്തവർ സാധാരണ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. Thank.